Thejas ന്യൂസിലേക്ക് സ്വാഗതം. ബാബരി കേസിൽ അന്തിമ വിധി പറഞ്ഞ അഞ്ച് സുപ്രീം കോടതി ജഡ്ജിമാർക്കും രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ക്ഷണം. സുപ്രീം കോടതി മുൻ ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ്, മുൻ chief justice S A Bobde, നിലവിലുള്ള chief justice D Y Chandrachud, supreme കോടതി മുൻ ജഡ്ജിമാരായ അശോക് ഭൂഷൺ, എസ് അബ്ദുൽ നസീർ എന്നിവർക്കാണ് ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുന്ന ക്ഷേത്രം ഉദ്ഘാടനത്തിലേക്ക് ക്ഷണം ലഭിച്ചത്. രണ്ടായിരത്തി പത്തൊൻപത് നവംബറിലാണ് സുപ്രീം കോടതിയുടെ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് അയോധ്യയിൽ ബാബരി മസ്ജിദ് പൊളിച്ച സ്ഥലത്ത് രാമക്ഷേത്രം നിർമ്മിക്കാൻ ഉത്തരവിട്ട് വിചിത്ര വിധി പുറപ്പെടുവിച്ചത്. അന്ന് ഭരണഘടനാ ബെഞ്ചിലുണ്ടായിരുന്ന അഞ്ച് ജഡ്ജിമാരെയും യു പി സർക്കാരിന്റെ സംസ്ഥാന അതിഥികളായാണ് പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ക്ഷണിച്ചത്. ചടങ്ങിലേക്ക് ക്ഷണിക്കപ്പെട്ടവരിൽ മുൻ ചീഫ് ജസ്റ്റിസുമാർ, ജഡ്ജിമാർ, ഉന്നത അഭിഭാഷകർ എന്നിവരുൾപ്പെടെ അൻപതിലധികം നിയമജ്ഞരും ഉണ്ടെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത, മുൻ അറ്റോർണി ജനറൽ കെ കെ വേണുഗോപാൽ എന്നിവരെയും ക്ഷണിച്ചിട്ടുണ്ട്. മുഖ്യാതിഥിയായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് പങ്കെടുക്കുന്നത്. രാജ്യത്തെ വിവിധ രാഷ്ട്രീയക്കാർ, സെലിബ്രിറ്റികൾ, വ്യവസായികൾ, സന്യാസിമാർ തുടങ്ങി ഏഴായിരത്തിലധികം പേർ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് ക്ഷേത്ര ട്രസ്റ്റ് അറിയിച്ചു. നൂറ്റാണ്ടുകളോളം മുസ്ലിങ്ങൾ പ്രാർത്ഥന നടത്തിയ ബാബരി മസ്ജിദ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിനാണ് സംഘപരിവാരം തകർത്തത്. അയോധ്യയിലെ ബാബരി മസ്ജിദ് രാമക്ഷേത്രം തകർത്താണ് നിർമ്മിച്ചതെന്ന കുപ്രചാരണം നടത്തിയാണ് കർസേവകർ തകർത്തത്. എന്നാൽ ഇതു സംബന്ധിച്ച കോടതി വ്യവഹാരങ്ങൾ പതിറ്റാണ്ടുകളോളം പിന്നിട്ട ശേഷം രണ്ടായിരത്തി പത്തൊൻപത് നവംബറിലാണ് സുപ്രീം കോടതി അന്തിമ വിധി പുറപ്പെടുവിച്ചത്. അമ്പലം തകർത്താണ് പള്ളി നിർമ്മിച്ചതെന്ന് തെളിയിക്കാനായില്ലെന്നും അവിടെ ഉണ്ടായിരുന്ന പള്ളി തകർത്തതായും അംഗീകരിച്ച സുപ്രീം കോടതി പ്രസ്തുത സ്ഥലം രാമക്ഷേത്രം നിർമ്മിക്കാൻ വേണ്ടി ട്രസ്റ്റിന് കൈമാറണമെന്ന വിചിത്ര വിധിയാണ് പുറപ്പെടുവിച്ചത്. നിയമവിദഗ്ധരായ പലരും ഈ വിധിയെ ചോദ്യം ചെയ്തെങ്കിലും വിധി പറഞ്ഞ അന്നത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് വിരമിച്ച് മൂന്ന് മാസം പിന്നിട്ടപ്പോഴേക്കും രാജ്യസഭാ അംഗമാവുകയും ചെയ്തു. ബി ജെ പി സർക്കാരിന്റെ ഉപകാര സ്മരണയാണ് രഞ്ജൻ ഗൊഗോയിയുടെ രാജ്യസഭാ അംഗ പദവി എന്ന വിമർശനം ശക്തമായിരുന്നു. ഇതിനിടെയാണ് ഇന്ത്യയെ വിഭജിച്ച ചരിത്ര സംഭവമായി ലോകം തന്നെ വിലയിരുത്തിയ ബാബരി ധ്വംസനത്തിൽ അന്യായ വിധി രേഖപ്പെടുത്തിയ അഞ്ച് ജഡ്ജിമാർക്കും അതേ സ്ഥലത്ത് നിർമ്മിക്കുന്ന ക്ഷേത്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് ക്ഷണം ലഭിച്ചത് എന്നതും ശ്രദ്ധേയമാണ്. National desk, Thejas news.